ഇന്ന് നമ്മൾ നാലാമത്തെ ഗീതം വരവീണ മൃദുപാണി എന്ന് തുടങ്ങുന്ന ശ്രീ സരസ്വതി ദേവിനെ കുറിച്ചുള്ള ഗീതമാണ് പഠിക്കുന്നത്. ഇത് മോഹനരാഗത്തിലും രൂപകതാളത്തിലുമാണ് ഉള്ളത്. മോഹനരാഗം എന്ന് പറയുന്നത് ഷഡ്ജം, രണ്ടാമത്തെ ഋഷഭമായ ചതുർശ്രുതി ഋഷഭം, അന്തർഗാന്ധാരം, പഞ്ചമം, ചതുശ്രുതി ദൈവതം എന്നുള്ള 5 സ്വരങ്ങളാണ് ഈ രാഗത്തിലുള്ളത്. 5 സ്വരങ്ങളുള്ള രാഗങ്ങളിലെ ഔഡവ രാഗങ്ങൾ എന്നാണ് പറയുക. ഈ ഔഡവ രാഗങ്ങളിൽ ആദ്യത്തെ രാഗമാണ് മോഹന. ഈ മോഹനരാഗത്തിലാണ് സരസ്വതി ദേവിനെ കുറിച്ചുള്ള ഗീതം നമ്മളിപ്പോൾ പഠിക്കുന്നത്. ഇതിൻ്റെ ആരോഹണ അവരോഹണം സാ രി ഗ പ ദ സ. നേരത്തെ പറഞ്ഞ പോലെ ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, അന്തർഗാന്ധാരം, പഞ്ചമം, ചതുശ്രുദേവതം, താരസ്ഥായി ഷഡ്ജം. അവരോഹണത്തിൽ താരസ്ഥായി ഷഡ്ജം മുതൽ ചതുശ്രുതി ദൈവതം, പഞ്ചമം, അന്തർഗാന്ധാരം, ചതുശ്രുതി ഋഷഭം, മധ്യസ്ഥായി ഷഡ്ജം. ആരോഹണ അവരോഹണ വായിക്കാം. ഈ രാഗത്തിൽ ഋഷഭവും ദൈവതവും തള്ളി വായിക്കണം. ഈ തള്ളുന്നത് 3 രീതിയിലാണ്. വീണ വായിക്കുമ്പോൾ ഒരു സ്വരം തള്ളി വായിക്കുക എന്നുള്ളത് 3 രീതിയിലാണുള്ളത്. ആദ്യത്തെ രീതി മീറ്റിൻ്റെ ഒപ്പം തള്ളുക എന്നുള്ളത്. നമ്മളിങ്ങനെ മീട്ടുമ്പോൾ മീറ്റിൻ്റെ ഒപ്പം തള്ളുക. വേറൊരു രീതി മീട്ടി കഴിഞ്ഞിട്ട് തള്ളുന്നത്. മൂന്നാമത്തെ രീതി തള്ളി പിടിച്ചിട്ട് മീട്ടുന്നത്. ഈ രാഗം വായിക്കുമ്പോൾ ആദ്യം പറഞ്ഞ മീറ്റിൻ്റെ ഒപ്പം തള്ളലാണ് ഋഷഭവും ദൈവത്തും വായിക്കേണ്ട രീതി.
ഒന്നുകൂടി വായിക്കാം. ഒന്നുകൂടി. രൂപകതാളം രണ്ടും നാലും അക്ഷരങ്ങളായിട്ട് ഗ ഗ പ പ. ഗ ഗ പ പ ദ പ സ സ വരവീണ മൃദുപാണി. ഒന്നുകൂടി. അടുത്തത് വനരുഹലോചന റാണി. രി സ the the പ വനരുഹലോചന. ഈ റാണി എന്നുള്ളത് വായിക്കുമ്പോൾ രണ്ട് ഗ വായിക്കണം, രണ്ടാമത്തെ ഗ മീട്ടാതെ വായിക്കണം. റാണി എന്നാണ് വായിക്കേണ്ടത്. ഇത് രണ്ട് ലൈനും ഒന്നും കൂടി വായിക്കാം.
ഒന്നുകൂടി. അടുത്തത് ഗപ ദസ ദ ദപ ഗഗരി സുരുചിര അംബര വേണി എന്നുള്ളതാണ്. സുരുചിര അംബര വേണി. ഒന്നുകൂടി. അടുത്തത് സുരനുത കല്യാണി. ഗപ ദസ ദ ദപ ഗഗരി കഴിഞ്ഞിട്ട് ഗഗ ദപ ഗ പഗ ഗരി സ. ഗ ഗ ദ പ ഗ പ ഗ ഗ രി സ. ഈ കല്യാണി എന്നുള്ള വാക്ക് വായിക്കുമ്പോൾ പഗ ഗരി സ എന്ന 6 സ്വരമാണുള്ളത്, 3 അക്ഷരവും. അപ്പോൾ അതിനനുസരിച്ച് പക ഒരു മീട്ടും ഗരി ഒരു മീട്ടും സ ഒരു മീട്ടും. കല്യാണി എന്ന് വായിക്കണം.
സുരുചിര അംബരവേണി സുരനുത കല്യാണി ഗ പ ദ സ ദ. ഇത് നമ്മൾ ആദ്യം വായിച്ച രണ്ട് ലൈനും ഇപ്പോൾ വായിച്ച രണ്ട് ലൈനും ഒന്നിച്ച് വായിക്കാം. വരവീണ മൃദുപാണി വനരുഹലോചന റാണി സുരുചിരവംബര വേണി സുരനുത കല്യാണി. ഇത്രയും ഒന്നിച്ച് വായിക്കാം. രൂപകതാളം 2ഉം 4ഉം ആയിട്ട് താളമിടുക, മാറി മാറി മീട്ടുക. ആരോഹണ അവരോഹണ ക്രമം വായിക്കുമ്പോൾ വിരൽ പിരിച്ചു വെച്ച് വായിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് സാഹിത്യം മനസ്സിൽ വെച്ച് വായിക്കുക. അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ അടുത്ത 4 ലൈനും കൂടി പഠിക്കാം. ഇതൊന്നുകൂടി വായിച്ചിട്ട് അവസാനിപ്പിക്കാം.
ആദ്യം മോഹനരാഗത്തിന്റെ ആരോഹണ അവരോഹണം, ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, അന്തർഗാന്ധാരം, പഞ്ചമം, ചതുശ്രുതി ദൈവതം, താരസ്ഥായി ഷഡ്ജം. അവരോഹണം താരസ്ഥായി ഷഡ്ജം, ചതുശ്രുതി ദൈവതം, പഞ്ചമം, അന്തർഗാന്ധാരം, ചതുശ്രുതി ഋഷഭം. ഋഷഭവും ദൈവതവും മീറ്റിന്റെ ഒപ്പം തള്ളി വായിക്കുക. രൂപകതാളത്തിന് രണ്ടക്ഷരത്തിന് ഒരു താളവും നാലക്ഷരത്തിന് ഒരു താളം, 2 + 4, അങ്ങനെയാണ് രൂപകതാളം. താളമിട്ട് വായിക്കുക. ഗഗ പാപ്പ ദപ സാ സ വരവീണ മൃദുപാണി റീസ ദാദാപ ദാപ ഗഗരി വനരുഹലോചന റാണി ഗപ ദസ ദ ദപ ഗഗരി ഗഗ ദപ ഗ പഗ ഗരിസ. സുരുചിര അംബരവേണി കഴിഞ്ഞിട്ട് സുരനുത കല്യാണി. ഇത്രയും ഒന്നിച്ച് വായിക്കാം. സ രി ഗ പ ദ സ സ ദ പ ഗ. വരവീണ ഈ കാലപ്രമാണത്തിൽ വായിക്കാം.